നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് malayali from India എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേയിലെ കളക്ഷൻ റിപ്പോർട്ടുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയായിരിക്കും. രണ്ട് കാര്യങ്ങൾ അതിക്ക് മുമ്പ് പറയാനുണ്ട്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത്, മുകളിൽ ഫാൻ കറങ്ങുന്നുണ്ട്. അതിന്റെ സൗണ്ട് നിങ്ങൾക്ക് ചിലപ്പെങ്കിൽ ഒരു തടസ്സമായിട്ട് വന്നേക്കാം. ഫാൻ നിർത്തി നോക്കി, പക്ഷെ തൊട്ടപ്പുറത്തെ പള്ളിയിൽ എന്തോ പരിപാടി നടക്കുന്നതുകൊണ്ട് അവിടെ ഭക്തിഗാനം വച്ചിരിക്കുകയാണ്. അതൊക്കെ കോപ്പിറൈറ്റ് ഉള്ള സംഭവങ്ങളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. അത് കാരണമുണ്ട് ഈ സൗണ്ട് വെച്ചിട്ട് വീഡിയോ ചെയ്യാമെന്ന് കരുതിയതാണ്. രണ്ടാമത്തെ കാര്യം, കാർ കിട്ടിയിട്ടില്ല. കാറിന്റെ കംപ്ലൈന്റ് മനസ്സിലായി. അത് ഞെട്ടിക്കുന്ന ഒരു അനുഭവമായിരുന്നു. അതായത് ലാസ്റ്റ് അടിച്ച പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോളിന് പകരം ഡീസൽ അടിച്ചു തന്നു. അതാണ് സംഭവിച്ചത്. ഓൾറെഡി അതിനകത്ത് കുറച്ച് പെട്രോൾ ഉള്ള കാരണം കൊണ്ട് ഒരു ദിവസം കുഴപ്പമൊന്നുമില്ലാതെ ഓടി. പക്ഷെ പിറ്റേ ദിവസം വണ്ടി എടുക്കാൻ നേരത്തെ സ്റ്റാർട്ടായില്ല. ഇതാണ് അവിടെ സംഭവിച്ചത്. എന്ത് തന്നെയായാലും നാളത്തോടു കൂടി നമുക്ക് വീണ്ടും വണ്ടിയിലേക്ക് തന്നെ കയറേണ്ടി വരും. ഇവിടെ ഇരുന്ന് ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ വീഡിയോയിലെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ, malayali from India എന്ന് പറയുന്ന സിനിമയ്ക്ക് പൊതുവെ ഒരു സമ്മിശ്ര പ്രതികരണമാണ് കിട്ടിയിരിക്കുന്നത്. കുറെ ആളുകൾ വളരെ ഗംഭീരം എന്നുള്ള അഭിപ്രായം പറയുമ്പോൾ മറ്റു ചിലർ വളരെ മോശം എന്നുള്ള അഭിപ്രായമാണ് പറയുന്നത്. ഞാൻ അതിന്റെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, എനിക്ക് ചിത്രം ഒരു എന്റർടൈനർ എന്നുള്ള രീതിയിൽ ഒരു ശരാശരി അനുഭവം മാത്രമേ തന്നുള്ളൂ. മാത്രമല്ല സിനിമ സംസാരിക്കുന്ന സബ്ജക്റ്റുമായി ബേസ് ചെയ്ത് നോക്കുമ്പോൾ ഗംഭീരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് ഒരു റേറ്റിംഗ് ഒന്നും ഞാൻ ആ വീഡിയോയിൽ പറയുകയും ചെയ്തിരുന്നില്ല. എന്ത് തന്നെയായാലും സിനിമയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണ് പൊതുവെ കിട്ടിയത് എന്നുണ്ടെങ്കിലും ആദ്യ ദിവസത്തെ കളക്ഷനിൽ തരക്കേടില്ലാത്ത മുന്നേറ്റം നടത്താൻ നിവിൻ പോളിക്ക് സാധിച്ചിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഈ സിനിമ ആദ്യ ദിവസം നേടിയിരിക്കുന്നത് 2 കോടി 90 ലക്ഷം രൂപയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിലും തന്നെ ഓവറോൾ ഒക്യുപ്പൻസി നോക്കുമ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ 85-ന് മുകളിൽ കാണുന്നുമുണ്ട്. ഫസ്റ്റ് ഷോ ഉൾപ്പെടെയുള്ള ഷോകളിലെല്ലാം തന്നെ പലയിടത്തും ഹൗസ്ഫുൾ ഷോസും കാണാൻ സാധിച്ചു. അതായത് നിവിൻ പോളിയുടെ ഒരു തിരിച്ചുവരവായിരിക്കും സിനിമ എന്നുള്ളൊരു കാര്യം ഓൾമോസ്റ്റ് എല്ലാവരും വിശ്വസിച്ചിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടി 90 ലക്ഷം രൂപ കിട്ടി എന്ന് പറയുമ്പോൾ ഇന്ത്യക്കകത്ത് നിന്ന് മാത്രമായിട്ട് ഈ സിനിമയ്ക്ക് ആദ്യ ദിവസം നേടിയെടുക്കാൻ സാധിച്ചത് 3 കോടി 35 ലക്ഷം രൂപയാണ്. അതായത് ഓൾമോസ്റ്റ് 45 ലക്ഷം രൂപ ആദ്യ ദിവസം കേരളത്തിന് പുറത്തുള്ള മാർക്കറ്റിൽ നിന്ന് നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് ഒരു ശരാശരിക്ക് താഴെ മാത്രം പ്രകടനമാണ് കേരള ബോക്സ് ഓഫീസിന് പുറത്ത് ഈ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചത്. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നിവിൻ പോളിക്ക് അത്യാവശ്യം മാർക്കറ്റ് തമിഴ്നാട്ടിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലുണ്ട്. പക്ഷെ ഈ ഒരു സിനിമ അതിനനുസരിച്ചിട്ടുള്ള പ്രകടനം കാഴ്ച വച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷെ കേരള ബോക്സ് ഓഫീസിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളക്ഷൻ നേടിയിട്ടുണ്ട്. 2 കോടി 90 ലക്ഷം രൂപ എന്ന് പറയുന്നത് നിസ്സാര കേസല്ല. പക്ഷെ ഈ ഒരു സിനിമയുടെ ബഡ്ജറ്റുമായി ബേസ് ചെയ്ത് പറയുന്ന സമയത്ത് വളരെയധികം പ്രശ്നങ്ങൾ ഈ സിനിമ മേക്ക് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു. അതായത് ഉദ്ദേശിച്ച ഡേറ്റിനേക്കാൾ കൂടുതലായിട്ട് ഏകദേശം ഒരു 60 ദിവസത്തോളം എക്സ്ട്രാ ഷൂട്ട് ചെയ്യേണ്ടി വന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ആ സമയത്ത് തന്നെ കേട്ടിരുന്നു. 60 ദിവസത്തോളം അധികം ഷൂട്ട് ചെയ്യുക എന്നുള്ളൊരു വാർത്ത ഒരുപക്ഷെ പൂർണ്ണമായിട്ടും സത്യമാവണമെന്നില്ല. എന്നിരുന്നാൽ പോലും നല്ല രീതിയിൽ തന്നെ ദിവസങ്ങളുടെ എണ്ണം കൂടിയിരുന്നു എന്നുള്ളതും പല കാരണങ്ങൾ കൊണ്ട് ഷൂട്ടിംഗ് പലപ്പോഴായിട്ട് നിർത്തിവെക്കേണ്ടി വന്നു എന്നുള്ളതൊക്കെ ഈ ഒരു സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് തന്നെ കേട്ട വാർത്തകളാണ്. ഇതെല്ലാം സിനിമയുടെ ടോട്ടൽ കോസ്റ്റിനെ എഫക്ട് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല ഒരു ബഡ്ജറ്റ് സിനിമയ്ക്ക് കയറി വന്നിട്ടുണ്ടാവും, ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ബഡ്ജറ്റ്. അപ്പോൾ ഈ ഒരു രീതിയിൽ പോയാൽ ചിത്രം എങ്ങനെയായിരിക്കും പ്രോഫിറ്റിലേക്ക് എത്തുക എന്നുള്ള കാര്യം സംശയമാണ്. തിയേറ്റർ പ്രോഫിറ്റിലേക്ക് ബിസിനസ് വൈസ് സിനിമ സക്സസ് ആയിരിക്കും, കാരണം അത്യാവശ്യം മാർക്കറ്റ് നിവിൻ പോളിക്ക് ഇപ്പോഴും ഉണ്ട്. എന്തിനേലും പടം തരക്കേടില്ലാത്ത ഒരു ശരാശരിക്ക് മുകളിൽ നിൽക്കുന്ന കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ് 2 കോടി 90 ലക്ഷം രൂപ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.